Pathanamthitta വലഞ്ചുഴിയിലെ 14-കാരി ആവണിയുടെ മരണത്തിൽ അയൽവാസി ശരത്തിനെതിരെ വീണ്ടും ആരോപണവുമായി കുടുംബം. ശരത്തും കൂട്ടാളികളും ആവണിയുടെ പിതാവിനെ മർദ്ദിച്ചുവെന്ന് പിതൃ സഹോദരൻ പ്രദീപ് റിപ്പോർട്ടറോട് പറഞ്ഞു. പ്രകാശിനെ മർദ്ദിക്കുന്നതിനിടെയാണ് ആവണി നദിയിലേക്ക് ചാടിയതെന്നും പ്രദീപ് വ്യക്തമാക്കി. ശരത്തിനെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ആവശ്യം.
ഈ പറഞ്ഞ ആവണിയെ ഈ പറഞ്ഞ കക്ഷി അസഭ്യം പറയുന്നു. അന്നേരം ഇവൻ ചോദിച്ചു എന്തുവാടാന്ന് ചോദിച്ച് പിടിച്ച് തെള്ളുക വേണ്ടി ചെയ്തു. അപ്പം ഈ കൂടി എന്ന ബാക്കിയുള്ളവർ കൂടി എൻ്റെ ജ്യേഷ്ഠനെ അടിക്കുമായിരുന്നു. അടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ കുട്ടി എടുത്ത് പാലത്തിന് മണ്ടയിൽ നിന്ന് നേരെ എടുത്ത് ആറ്റിവിട്ട് അങ്ങ് ചാടുമായിരുന്നു. ആ ചാടിയതിൻ്റെ കൂട്ടത്തിൽ അപ്പം പറഞ്ഞു, അമ്മ പറഞ്ഞു, ആ നമ്മുടെ ആവണി ആറ്റി ചാടിയെന്ന്. അപ്പം കൂട്ടത്തിൽ എൻ്റെ ചേട്ടനെ എടുത്ത് ആറ്റിവിട്ട് ചാടുമായിരുന്നു. ഈ ആറിൻ്റെ പകുതി വരെ എൻ്റെ ചേട്ടൻ കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ വേറെ രണ്ട് പേര് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കൈ മാറി കൊണ്ടുവന്ന വരവിലാണ് ആൾ മുങ്ങിപ്പോകുന്നത്.
പ്രവീൺ പുരുഷോത്തമ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ നമ്മളോട് നടത്തിയിരിക്കുന്ന പ്രതികരണം അത് പോലീസിനോടും ആ രൂപത്തിൽ അത് ഒരു പരാതിയായി ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞോ?
സ്മൃതി, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിട്ടുള്ള പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി. അതിനുശേഷം ശരത് എന്ന യുവാവിനെ പോലീസ് ഇന്നലെ വിട്ടയച്ചിരുന്നു. ഈ ശരത്തിനെ വിട്ടയച്ചതിനെതിരെയാണ് ഇപ്പോൾ പ്രധാനമായും ആവണിയുടെ പിതാവിന്റെ സഹോദരൻ പ്രദീപ് രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് FIR-ൽ പറയുന്നത്, അവിടെ ഒരു ക്ഷേത്രോത്സവം നടക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ആവണിയും ആവണിയുടെ പിതാവും മാതാവും അതുവഴി ഉത്സവം കണ്ട് തിരിച്ചു വരുമ്പോൾ അവിടെ വലഞ്ചുഴി നടപ്പാലമുണ്ട്. ആ നടപ്പാലത്തിന് സമീപം വെച്ച് ഈ ശരത്തും കൂട്ടാളികളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി, പിതാവും തമ്മിൽ. അങ്ങനെ ശരത്തും കൂട്ടാളികളും പിതാവിനെ മർദ്ദിച്ചു. ഒപ്പം തന്നെ ആ പിതാവ് തിരിച്ചും മർദ്ദിച്ചു. അതോടൊപ്പം തന്നെ ആ സംഭവ സ്ഥലത്ത് ആ സമയം ഈ ആവണിയുടെ സഹോദരൻ ഉണ്ടായിരുന്നുവെന്നും ഈ പോലീസ് FIR-ൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പിതാവിന്റെ സഹോദരൻ പ്രദീപ് പറയുന്നത് ആ നടപ്പാലത്തിൽ വെച്ച് ശരത്തും കൂട്ടരും തന്റെ സഹോദരനെ, അതായത് ആവണിയുടെ പിതാവിനെ ആക്രമിച്ച ആ സമയത്ത് ആവണിയുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ആവണിയുടെ സഹോദരനുമായി ആണ് ആദ്യം ഈ ശരത്ത് തർക്കമുണ്ടാവുകയും പിന്നീട് ഒരു സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തത്. അതിനിടെയാണ് ഈ ശരത്തും കൂട്ടാളികളും പിതാവിനെ മർദ്ദിക്കുകയും ആ സമയത്ത് ഇത് കണ്ട്, അതായത് പിതാവിനെ മർദ്ദിക്കുന്നത് കണ്ട് ആവണി നദിയിലേക്ക് ചാടുകയും ചെയ്തെന്ന് പറയുന്നത്. അതിൽ FIR-ൽ പ്രത്യേകം ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് പിതാവിനെ മർദ്ദിക്കുന്നതിൽ മനം നൊന്ത് ആവണി നദിയിലേക്ക് ചാടി എന്നാണ്. പക്ഷേ ഇപ്പോൾ കുടുംബം പറയുന്നത് ആ സംഭവ സ്ഥലത്ത് ആവണിയുടെ സഹോദരൻ ഉണ്ടായിരുന്നില്ല. സഹോദരനും ഇപ്പോൾ പ്രതികരണം നടത്തിയ ആവണിയുടെ പിതാവിന്റെ സഹോദരൻ പ്രദീപും മറ്റൊരിടത്തായിരുന്നു. ഈ സംഭവം അറിഞ്ഞുകൊണ്ട്, അതായത് ആവണി നദിയിലേക്ക് ചാടിയതറിഞ്ഞ് പിന്നീടാണ് ആ സംഭവ സ്ഥലത്തേക്ക് അവർ എത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ FIR-ൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തതിന് ശേഷം ശരത്തിനെ വിട്ടയച്ചിരുന്നു. ഏതായാലും ഈ ശരത്തിനെതിരെ കൂടുതൽ നിയമ നടപടി വേണമെന്നാണ് പറയുന്നത്. അതായത് ശരത്തും കൂട്ടരും ആ വലഞ്ചുഴി നടപ്പാലത്തിൽ വെച്ച് ആവണിയുടെ പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. അതിന് ആവണിയുടെ മാതാവും ഒപ്പം തന്നെ തൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ സാക്ഷികളാണ് എന്നും ഈ പ്രദീപ് പറയുന്നുണ്ട്. ഒരു പ്രകോപനവുമില്ലാതെ, അതായത് നടപ്പാലത്തിൽ വെച്ച് ആവണിക്ക് നേരെ ഈ ശരത്ത് അസഭ്യം വർഷം നടത്തുകയും ആ പിതാവ് ആ സമയത്ത് അത് ചോദ്യം ചെയ്യുകയും തുടർന്ന് ഈ ശരത്തും കൂട്ടാളികളും ചേർന്ന് ഈ ആവണിയുടെ പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പ്രദീപ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ആവണിയുടെ പിതാവിന്റെ മൊഴി പോലീസ് എടുത്തിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രാഥമികമായി ഈ ശരത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷം ശരത്തിനെ വിട്ടയക്കുകയാണ് പോലീസ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ ആത്മഹത്യ പ്രേരണ കുറ്റം ഈ ശരത്തിനെതിരെ ചുമത്തണം എന്നാണ് ഇപ്പോൾ പിതാവിന്റെ സഹോദരനായിട്ടുള്ള പ്രദീപിന്റെ ആവശ്യം.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.